Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് യെസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ ഇപ്പോൾ അറിയേണ്ടതെല്ലാം, നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചാലഞ്ചസ് ഉണ്ടെങ്കിൽ, പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു karmic റിലേഷൻഷിപ്പ് ആണോ, ഒരു ബ്യൂട്ടിഫുൾ Soulmate കണക്ഷൻ ആണോ, അതല്ലെങ്കിൽ നിങ്ങൾ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലാണോ? നിങ്ങളൊരു സിംഗിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ റിലേഷൻഷിപ്പുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പുകളെല്ലാം തന്നെ നിങ്ങളുടെ ഒരു ക്യാരക്ടറിൻ്റെ, നിങ്ങളുടെ ഒരു ഇന്നർ സെൽഫിൻ്റെ റിഫ്ലക്ഷനാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ ഘട്ടത്തിൽ വരുന്ന ഓരോ ബന്ധങ്ങളും, അത് റൊമാൻറ്റിക് റിലേഷൻഷിപ്സ് തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്സ് ആകാം, നമ്മളുടെ ജീവിതത്തിലേക്ക് ഇടയ്ക്ക് കയറി വന്നിട്ട് ഇറങ്ങി പോകുന്ന വ്യക്തികളായിരിക്കാം. ഇവർക്കൊക്കെ നിങ്ങളെക്കുറിച്ച് ഓരോ കാലഘട്ടത്തിൽ ഓരോ വ്യക്തികൾ വരുന്നതിലൂടെ, അവരെ നമ്മൾ പഠിക്കുന്നതിലൂടെ, അവരുമായിട്ടുള്ള ബന്ധങ്ങൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ള് കുറച്ച് കൂടുതലായിട്ട് നിങ്ങളുടെ ഉള്ള് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രോബ്ലംസ്, അതിനുള്ള സൊല്യൂഷൻസ് ഒക്കെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉള്ള പ്രോബ്ലംസിന്റെ സൊല്യൂഷൻസ് ആണ്. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താം, ഈ റിലേഷൻഷിപ്സ് നിങ്ങളിൽ എങ്ങനെയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമ്മളിവിടെ രണ്ട് ടാരോട്ട് ചാംസ് വെച്ചിട്ടുണ്ട്. ഒന്ന് Saturn എനർജിയാണ് ഇവിടെ ഉള്ളത്, ആൻഡ് രണ്ടാമത് Moon എനർജിയാണ് ഉള്ളത്. ക്രസന്റ് മൂൺ ആണ്. Saturn നിങ്ങളുടെ കർമ്മയെ റെപ്രസെന്റ് ചെയ്യുന്നു ആൻഡ് Moon നിങ്ങളുടെ മൈൻഡിനെ റെപ്രസെന്റ് ചെയ്യുന്നു, ഇമോഷൻസിനെ റെപ്രസെന്റ് ചെയ്യുന്നു. അതായത് Saturn നിങ്ങളുടെ ഒരു സോൾ എനർജിയെ റെപ്രസെന്റ് ചെയ്യുന്നു എങ്കിൽ Moon നിങ്ങൾക്ക് മൈൻഡ് എനർജിയെ റെപ്രസെന്റ് ചെയ്യുന്നു. സോൾ എനർജിയെ യൂഷ്വലി റെപ്രസെന്റ് ചെയ്യുന്നത് സൺ ആണ്. നമ്മളുടെ ആത്മകാരകൻ എന്നും നാച്ചുറൽ ആത്മകാരകൻ സൺ ആണ്. എന്നിരുന്നാലും ഇവിടെ കർമ്മയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾക്ക് Saturn എനർജിയുമായിട്ട് ബന്ധപ്പെടുത്താവുന്നതാണ്. സോ നിങ്ങൾക്ക് ഇതിൽ Saturn choose ചെയ്യണമെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങൾക്ക് Moon choose ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 2. സോ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്തുകൊണ്ട്, നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു Charm നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്, സോ നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നത്. നമുക്ക് ഗ്രൂപ്പ് നമ്പർ 1 Saturn select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ടതെല്ലാമാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജെന്റിൽലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, അതുപോലെ ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണ് കാണുന്നത് ആ ഒരു സമയത്താണ് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത്? ഫുൾ കാർഡ് വന്നിട്ടുണ്ട്, വീൽ വന്നിട്ടുണ്ട്, ആൻഡ് സിക്സ് ഓഫ് ഇമോഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ എനർജിയാണ് ഉള്ളത്. ഫുൾ കാർഡ് എന്ന് പറയുമ്പോൾ പുതിയ തുടക്കങ്ങളാണ്. നിങ്ങൾ സിംഗിൾസ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഇപ്പം പ്രിപ്പയർ ആയിട്ടിരിക്കുന്നത് ഒരു പുതിയ റിലേഷൻഷിപ്പിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. And next Two of Pentacles, Ten of Pentacles, and അടുത്തതായിട്ട് പേജ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ ഇപ്പോൾ അറിയേണ്ടതെല്ലാം നമുക്ക് നോക്കാം. ക്ലാരിഫിക്കേഷൻ കാർഡ്സ് കൂടെ നമുക്ക് എടുക്കാം. Okay, yes, Seven of Cups, Knight of Pentacles, Two of Pentacles. രണ്ട് തവണ നമുക്കിവിടെ ടു ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. You are confused. Five of Pentacles energy വന്നിട്ടുണ്ട്. Bottom energy Four of Wands വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് അധികമായിട്ടുള്ള ഒരു റെസ്പെക്റ്റ് നൽകാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾ ഡെസിഷൻസ് എടുക്കാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നില്ല. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആണോ ശരി, നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ അത് വളരെ നോർമൽ ആണോ, നാച്ചുറൽ ആണോ, സ്വാഭാവികമായിട്ടുള്ളതാണോ, അതോ ഇത് നിങ്ങളുടെ ഒരു തോന്നലാണോ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. പക്ഷേ നിങ്ങൾ മാനസികമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഇവിടെ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇത് നിങ്ങളുടെ ഒരു മാരേജ് റിലേഷൻഷിപ്പ് ആയിരിക്കാം കൂടുതൽ വ്യക്തികൾക്കുമുള്ളത്. അതല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിൽ ഇരുന്നുകൊണ്ടാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവുന്നത്.
കാരണം നിങ്ങൾക്ക് മനസ്സുകൊണ്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട്, ഇത് നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു റിലേഷനാണ്, ഇതിങ്ങനെയല്ല ഇത് കൊണ്ടുപോവേണ്ടത് എന്ന് നിങ്ങളുടെ മനസ്സ് പറയുമ്പോഴും നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി ഉള്ളൊരു കണക്ഷനായിട്ട് നിങ്ങൾക്ക് ഇത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾക്ക് വേറൊരു വഴിയും ഇപ്പോൾ ഓപ്പൺ ആയിട്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് നിങ്ങളിവിടെ സ്റ്റക്കായിട്ട് തുടരുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. അതായത് നിങ്ങളൊരു സ്പിരിച്വൽ ജേർണിയിലാണ്, ഗ്രൂപ്പ് നമ്പർ 1. ആൻഡ് ആ ഒരു സ്പിരിച്വൽ ജേർണി, ഒരു Saturn എനർജി നിങ്ങളോട് പറയുന്നത് there is a fresh start awaiting for you. നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട്, നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ ഫേസിലാണ്. നിങ്ങൾ ഒരു ബന്ധത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു karmic റിലേഷൻഷിപ്പാണ്. ടോക്സിസിറ്റിയാണ് നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ അനുഭവിക്കുന്നത്. അതിന് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഓൺ ആൻഡ് ഓഫ് ആയിട്ട്, അതായത് നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ പാർട്ട്ണർ ആ വ്യക്തിക്ക് തോന്നുന്ന സമയത്ത് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. ആ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ, എന്നാലും നിങ്ങൾക്ക് വേണ്ട അത്ര ഒരു റെസ്പെക്ട് തരുന്ന അല്ലെങ്കിൽ വാല്യൂ, നിങ്ങളുടെ ഇമോഷൻസിനൊരു വാല്യൂ അവിടെ തരുന്നില്ല എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ. ഈ ഒരു ടു ഓഫ് പെന്റക്കിൾസ് കാണിക്കുന്നത് നിങ്ങളുടെ കൺഫ്യൂഷനാണ്, നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. You are juggling between two situations. നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്ന കാര്യമുണ്ട്, എന്നാൽ നിങ്ങളുടെ റിയാലിറ്റി ഉണ്ട്. ഇത് തമ്മിലുള്ള ഒരു ടഗ് ഓഫ് വാർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ലൂപ്പ് പോലെയാണ്, ഇവിടെ ഒരു പാറ്റേൺ പോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഫൈവ് ഓഫ് പെന്റക്കിൾസ്, ഇവിടെ നിങ്ങളുടെ മനസ്സിൽ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്തും നഷ്ടമാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്, ഒരു നഷ്ടബോധമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ഒരു സെൽഫ് നിങ്ങളോട് ആവേശത്തോടെ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പറയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ പിടിച്ചിരുത്തുകയാണ്, എവിടെയാണോ അവിടെ തന്നെ. അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു നിങ്ങളെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതുപോലെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ രണ്ട് സിറ്റുവേഷനും ഇടയിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന നിങ്ങളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സെവൻ ഓഫ് പെന്റക്കിൾസ്, സി, ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ആണ് ഉള്ളത്.
നിങ്ങൾക്ക് ഏത് ഡയറക്ഷനിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാലും ഓപ്പർച്യൂണിറ്റി കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് നിങ്ങൾക്ക് ഇനി ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കില്ല. നിങ്ങൾക്ക് എവിടെ നിന്ന് എങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവേണ്ടത്? ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കണം. നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം തിരിച്ചറിയണം. നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ വീക്ക്നെസ്, ഇതെല്ലാം നിങ്ങൾ തിരിച്ചറിയണം. അതിനുശേഷം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കണം ആൻഡ് ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കണം. നിങ്ങളുടെ അറ്റൻഷൻ, എനർജി, ഫോക്കസ് ഇതെല്ലാം നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ പാഷനിലേക്ക് ഡൈവേർട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമാണുള്ളത്. പേജ് ഓഫ് വാൻഡ്സ് ന്യൂ എൻതൂസിയാസ്റ്റിക് ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു സൈലന്റ് പാർട്ട്ണറാണ്. ഒരു സൈലന്റ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ്, പക്ഷെ നിങ്ങൾക്കതിലൊരു റിലേഷൻഷിപ്പ് ഫീൽ ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു വൺ സൈഡഡ് റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളിൽ ഉണ്ടാകുന്ന ഫീലിംഗ് എന്ന് പറയുന്നത് you are not good enough എന്നുള്ളൊരു തോന്നലാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. നിങ്ങൾക്ക് കേപ്പബിലിറ്റി ഇല്ല, നിങ്ങൾക്ക് പോരായ്മകളുണ്ട്. നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും എത്ര എഫേർട്ട് എടുത്തു കഴിഞ്ഞാലും ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ടേക്ക് നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട്, സാറ്റിസ്ഫൈങ് ആയിട്ട്, മൈൻഡ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. പക്ഷെ വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്, വളരെ സ്റ്റേബിൾ ആണ്. യെസ്, മാരീഡ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അവിടെ സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷെ ഈ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡുകൾ തമ്മിൽ, മനസ്സുകൾ തമ്മിലുള്ള കണക്ഷന് ബാധകമല്ല. ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്ത ഒരു കണക്ഷനാണ്, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു കണക്ഷനാണ്, ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷൻസ് ഇല്ലാത്തൊരു കണക്ഷനാണ്. നിങ്ങൾ എന്താണ് എന്ന് നിങ്ങളുടെ പാർട്ട്ണർക്ക് വ്യക്തമായ ധാരണ ഇല്ലാത്തൊരു റിലേഷൻഷിപ്പാണ്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ഒരു സമയത്തും നിങ്ങളുടെ ഫിനാൻസ് നിങ്ങൾക്ക് സ്റ്റേബിൾ ആക്കാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിലെ സമാധാനം നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും. നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മെന്റൽ സ്ട്രെങ്ത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഏത് വ്യക്തികളെയും മെൻഡ് ചെയ്യാനായിട്ട്, ഏത് സാഹചര്യത്തിനെയും മറികടക്കാനായിട്ട് പറ്റുന്ന ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. ആ മനസ്സിലേക്ക് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ എന്താണ് പേർപ്പസ് ഉള്ളത് എന്ന് കണ്ടെത്തുക.
നിങ്ങൾ ഓൾറെഡി റിലേഷൻഷിപ്പിലായിരിക്കാം, കമ്മിറ്റഡ് ആയിരിക്കാം, മാരീഡ് ആയിരിക്കാം. ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് സന്തോഷം തരുന്നതിന് പകരം നിങ്ങൾക്ക് സങ്കടം തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥമായിട്ട് ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള പല പേർപ്പസുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിങ്ങളുടെ എല്ലാ ഫോക്കസും എനർജിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊടുക്കുന്നത് കൊണ്ടാണ്. ഇവിടെ നിങ്ങൾ ഈ കാണുന്ന വ്യക്തികൾക്ക്, പല വ്യക്തികൾക്കും ഒരു Saturn പീരീഡ് ആയിരിക്കാം. അത് നിങ്ങൾക്കൊരു സ്പിരിച്വൽ ജേർണിയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ ഇപ്പൊ സ്റ്റക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായിട്ടിരിക്കുന്നത് അവിടെ ഓപ്പർച്യൂണിറ്റി കാണാൻ പഠിക്കണം. അതാണ് സ്മാർട്ട്നെസ്. അതായത് ബുദ്ധിപരമായിട്ട് തന്ത്രപരമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങളുടെ വ്യക്തി ടേക്ക് കെയർ ചെയ്യുന്നില്ല, നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നില്ല, ചോദിക്കാൻ പോലും മനസ്സ് കാണിക്കുന്നില്ല. How are you feeling? അങ്ങനെ ഒരു റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു karmic പാർട്ട്ണറാണ്. ആ ഒരു കാർമിസിറ്റി അവസാനിപ്പിക്കാനായിട്ട്, ടോക്സിസിറ്റി അവസാനിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രാക്ടിക്കലി ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങളുടെ അറ്റൻഷൻ ആൻഡ് ഫോക്കസ് മെന്റലി, നിങ്ങൾ ചിന്തിക്കുന്ന രീതി, ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയോടുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ചേഞ്ച് ചെയ്യുക, ഇന്റേണലി നിങ്ങൾ ചേഞ്ച് ചെയ്യുക, നിങ്ങളുടെ അറ്റൻഷൻ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യുക, ഈ വ്യക്തിയിൽ നിന്നുള്ള എക്സ്പെക്ടേഷൻസ് നിങ്ങൾ എടുത്ത് മാറ്റുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് റിയാലിറ്റിയിലെ ഈ വ്യക്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഇന്നർ വർക്ക്സിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഇവിടെ ഡിസിഷൻ മേക്കിംഗ് സ്കില്ലാണ് നിങ്ങൾ വളർത്തിയെടുക്കേണ്ടത്. ഒരു വ്യക്തിക്ക് ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് പ്രോബ്ലം ആണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് രണ്ട് കാര്യമാണ്. ഒന്ന്, സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇല്ലായ്മ, അതിനുള്ള അറിവ് വർദ്ധിപ്പിക്കണം. രണ്ട്, ഉറച്ചൊരു തീരുമാനമെടുക്കാനുള്ള കോൺഫിഡൻസ്. നിങ്ങൾക്ക് എന്താണ് ഈ സാഹചര്യത്തിൽ നിന്ന് വേണ്ടത്, ആ സാഹചര്യത്തിൽ ആ ഡിസിഷൻ എടുക്കാനുള്ള ഉറച്ച ഒരു മനസ്സ്, അത് നിങ്ങളിപ്പോൾ ബിൽഡ് ചെയ്തെടുക്കണം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഗ്രൂപ്പ് നമ്പർ 1, ചില വ്യക്തികൾക്ക് ഇവിടെ ഒരു റിലേഷൻഷിപ്പ് ലോസ് നഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് വളരെ എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള, പാഷനേറ്റ് ആയിട്ടുള്ള, വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള നിങ്ങളുടെ Soulmate കണക്ഷനാണ്.
വെരി സൂൺ നിങ്ങളത് കണ്ടെത്താൻ പോകുന്നുണ്ട്. അതിന് മുൻപായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന നിങ്ങളുടെ ഇന്നർ ഷാഡോ സെൽഫ് നിങ്ങൾ കണ്ടെത്തി അത് ഹീൽ ചെയ്യണം. നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ ഹീൽ ചെയ്തെടുക്കണം. നിങ്ങളിലേക്ക് ആ വ്യക്തി ഓൾറെഡി വരുന്നുണ്ട് എന്നുള്ളതാണ്, ഓടി വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. ഓൾറെഡി റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾക്കിപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്യൂട്ടിഫുൾ ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കും. അതിൻ്റെ കീ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ഇന്നർ വർക്ക്സ്, ഹാർഡ് വർക്ക്സ്, ഇതൊക്കെ പോലെ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിയിൽ പ്രോഗ്രസ് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും. ഒരു മാരേജ് ഒക്കെ പോസിബിൾ ആയിട്ടുള്ളൊരു സമയമാണ്. സിംഗിൾസ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സേവ് ചെയ്യും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം നിങ്ങൾ വളരെ ഫോർമൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണ് എന്നുണ്ടെങ്കിൽ, വളരെ ഫോർമൽ എന്ന് പറയുമ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, മ്യൂച്വൽ റെസ്പെക്റ്റ് ഇതൊക്കെ മിസ്സിങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണ് എന്നുണ്ടെങ്കിൽ, പാസീവായിട്ടുള്ള ഒരു പാർട്ട്ണറാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നഷ്ടമാവാനുള്ള സാധ്യതയാണ്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, സോ ഇത് ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങൾക്കിത് ഏതെങ്കിലും ഒരു തരത്തിൽ റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഒരു psychological consulting, mind mastery classes, spiritual guidances ഇതൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിലേക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്, നമുക്ക് ഇനി ഗ്രൂപ്പ് നമ്പർ 2 മൂൺ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിംഗിലേക്ക് കടക്കാം.
യെസ്, ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളിപ്പോൾ അറിയേണ്ടതെല്ലാം. ഇതൊരു ജെന്റിൽനെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കൂടാതെ ടൈംലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗും ആണ്. നിങ്ങളിത് ഏത് സമയത്താണ് കാണുന്നത് ആ സമയത്താണ് നിങ്ങൾക്ക് ഇതിലൊരു മെസ്സേജ് ഉണ്ടായിരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ അത് റെസനേറ്റ് ആവുന്നത്. ആൻഡ് 7 ഓഫ് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്, Page of Materials energy and 6 of Voice energy. Bottom വന്നിട്ട് നമുക്ക് 2 ഓഫ് വോയിസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്, അതല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ. ഇവിടെ പുതിയ പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. The hermit, yes, കൂടുതൽ കൂടുതൽ നിങ്ങൾ ആഴത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുന്നു. The emperor energy വന്നിട്ടുണ്ട്. 5 of Swords energy, King of Pentacles bottom energy വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഈഗോ ക്ലാഷസ് ഉണ്ടായിരിക്കാം. ഇവിടെ നമുക്ക് എല്ലാ കാർഡ്സും തന്നെ കൂടുതൽ അറിവ് നിങ്ങൾ നേടുന്നതിനെ കുറിച്ചാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെ സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ഒരു അറിവ് നേടുന്ന സമയമാണ്. ആൻഡ് ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, 4 ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. Yes, and 7 of Swords, 6 of Pentacles, bottom നമുക്ക് 7 ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. ഈ 7 ഓഫ് പെന്റക്കിൾസ് തന്നെയാണ് നമുക്ക് 7 ഓഫ് മെറ്റീരിയൽസും വന്നിരിക്കുന്നത്. ഈ ഒരു 7 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. 7 ഓഫ് സ്വോർഡ്സും വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പരസ്പരം ഒളിച്ചു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പരസ്പരം നിങ്ങൾ, ഈ വ്യക്തി നിങ്ങളോട് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റിനെ കുറിച്ചായിരിക്കും നിങ്ങളോട് തുറന്നു പറയാത്തത്. ഇത് ചില വ്യക്തികൾക്ക് നിങ്ങളൊരു റിലേഷൻഷിപ്പിലൊക്കെ ആയിരിക്കാം, പക്ഷെ അവർക്കൊരു മാരേജ് പ്രൊപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളോട് മറച്ചു വെക്കുന്ന സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ പാർട്ട്ണർ ആരായിരുന്നാലും, അതേത് ജെൻഡറിൽ ഉള്ള വ്യക്തികളായിരുന്നാലും, അവർ ഒരുപാട് ഓപ്പൺ ആയിട്ട് നിങ്ങളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന വ്യക്തിയല്ല.
അവരുടെ ഉള്ളിൽ വെക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ കാര്യങ്ങളെല്ലാം അവർ ഉള്ളിൽ വെക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഒരു ബൗണ്ടറി പോലെ അവർ നിങ്ങളുമായിട്ടൊന്നും ഷെയർ ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ ഒരു എനർജി വരുന്നത്. ആരോടും അധികം അങ്ങനെ അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നൊരു, തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. എല്ലാം അവരുടെ ഉള്ളിൽ ഒതുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നൊരു എനർജിയാണ്. നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ ഒരു സ്നേഹമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് വളരെ കൺഫ്യൂസിങ് ആണ്. പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്. പുറമേ വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ട് പോകുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും. നിങ്ങൾ പരസ്പരം ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഒന്നിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം. മനസ്സ് തുറന്നിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അതിവിടെ നടക്കാത്ത ഒരു അവസ്ഥയാണ്. ചില വ്യക്തികൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ചീറ്റിംഗ് നടക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സോൾ ഇത് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഫൈവ് ഓഫ് സ്വോർഡ്സ് ആണ്. ഒരു നഷ്ടബോധം വല്ലാതെ നിങ്ങളെ അലട്ടുകയാണ്. അതൊരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നിങ്ങളെ ഒരു പരിധി വരെ ഒരു സ്പിരിച്വൽ ജേർണിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള നോളജ്, നിങ്ങളുടെ സോൾ എന്താണെന്ന് അറിയാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഇത്. ചില വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ അനുവദിക്കാതെ നിങ്ങൾ ഒളിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥയാണ്. അത് നിങ്ങളുടെ ഒരു സന്തോഷമായിരിക്കാം, നിങ്ങളുടെ ടാലൻസ് ആയിരിക്കാം, പാഷൻസ് ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്നുണ്ടായിരിക്കാം. അതൊന്നും നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ചില വ്യക്തികൾക്ക് ഇവിടെ പ്രപ്പോസൽസ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് ചില വ്യക്തികൾക്ക് ഒരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം നിങ്ങൾ വല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിയിൽ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ആരൊക്കെ ഫിസിക്കലി പ്രസന്റ് ആണെങ്കിലും മാനസികമായിട്ട് നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകൾ നിങ്ങൾക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ആ കമ്മിറ്റ്മെന്റ് എൻജോയ് ചെയ്യാനായിട്ടോ ആ കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയോ ചെയ്യുന്നില്ല.
നിങ്ങൾ ഈ സമയം നിങ്ങളുടെ പാഷൻ ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കതും വർക്ക്ഔട്ട് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഫിനാൻസ് സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എല്ലാം, ഡെയിലി ലൈഫിലെ ഉള്ള കാര്യങ്ങളെല്ലാം, നിങ്ങളുടെ ജോബ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് റെഗുലറായിട്ട് ഒരു റൊട്ടീൻ പോലെ പോകുന്നുണ്ട്, നടന്നു പോകുന്നുണ്ട്. പക്ഷെ മനസ്സിലൊരു സന്തോഷമോ സമാധാനമോ ഇതെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയ സ്നേഹത്തോടെ നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് സെൽഫ് ലവ് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു സമയം പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ്. നമ്മൾക്ക് മറ്റൊരു വ്യക്തിയെ ചേഞ്ച് ചെയ്യാനോ അവരുടെ മനസ്സ് മനസ്സിലാക്കാനോ നമുക്ക് സാധിക്കില്ല പൂർണ്ണമായ രീതിയിൽ. നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മളെ തന്നെ മെൻഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു മൂൺ Charm സൂചിപ്പിക്കുന്നതും നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങളിപ്പോൾ ടാക്കിൾ ചെയ്യാൻ പഠിക്കണം എന്നുള്ളതാണ്. Your cup is half empty, അതല്ലെങ്കിൽ your cup is half full എന്നുള്ള രണ്ട് പേഴ്സ്പെക്റ്റീവിൽ ഏതെങ്കിലും ഒരു പേഴ്സ്പെക്റ്റീവ് ചൂസ് ചെയ്യുക. ആ പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും നിങ്ങളുടെ ലൈഫ് മാറ്റാൻ പോകുന്നത്. നിങ്ങളൊരു ഗീവർ ആണോ അതല്ലെങ്കിൽ നിങ്ങൾ ഒരു റിസീവർ ആണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതായത് നിങ്ങൾ മാത്രം കൊടുത്തുകൊണ്ടിരിക്കുകയാണോ അതോ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ബാലൻസ്ഡ് ആയിട്ടാണോ മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു എനർജിയാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്കിപ്പോ ഫിനാൻഷ്യൽ ഫ്രീഡം ആവശ്യമാണ്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവേണ്ടത് നിങ്ങൾക്ക് ആവശ്യമാണ്. അത് നിങ്ങൾക്ക് ഒരു തരത്തിലൊരു റിലാക്സ്ഡ് മൈൻഡ് സെറ്റിലേക്ക് ഇപ്പോൾ കൊണ്ടുതരും. നിങ്ങളുടെ പ്രോബ്ലംസിനെ നിങ്ങൾക്കൊന്നിരുത്തി ചിന്തിച്ച് സോൾവ് ചെയ്ത് പുറത്ത് കടക്കാൻ അത് നിങ്ങൾക്ക് മാനസികമായ ഒരു കോൺഫിഡൻസ് തരുകയാണ്. അതായത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതം സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കൺഫർമേഷൻ ആണ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. അതൊരു സേഫ് ആൻഡ് സെക്യൂർ ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അത് നിങ്ങൾക്ക് കോൺഫിഡൻസ് തരും. അങ്ങനെ ഒരു മെസ്സേജാണ് ഇവിടെ ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്ക് ഉള്ളത്. നിങ്ങളുടെ പാർട്ട്ണർ വളരെ സ്ട്രോങ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അവരെ ഇംപ്രസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയുള്ള അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾ തിരിച്ചറിയുക. ആ ക്വാളിറ്റി അവർ ഓൾറെഡി തിരിച്ചറിഞ്ഞവരാണ്. പക്ഷെ അവരത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആക്കി വെച്ചിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. നമുക്ക് ഈ റോസ് ആണ് കാണാൻ സാധിക്കുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ ആണെന്നുണ്ടെങ്കിലും അതിന് മുള്ളുകളുണ്ട് അല്ലേ? നമ്മളത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ മുറിയാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് റിലേഷൻഷിപ്പ്. എത്ര ബ്യൂട്ടിഫുൾ ആണ് എന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള വർക്ക് ഡെഡിക്കേഷൻ നിങ്ങൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു മുള്ളു പോലെ കുത്തി നോവിക്കും എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ വരുന്നുണ്ട്. ഇതൊരു Saturn എനർജി നമുക്ക് അഗെയിൻ കാണാൻ സാധിക്കും ഇവിടെ. അതായത് ഒരു karmic പോയിന്റ് ആക്ടിവേറ്റഡ് ആയിട്ടുണ്ട്. നിങ്ങളുടെ പാസ്റ്റ് കർമ്മ നിങ്ങളിപ്പോൾ ഹിറ്റ് ചെയ്യാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാസ്റ്റ് കർമ്മ നിങ്ങളെ ഹിറ്റ് ചെയ്ത് നിങ്ങളെ ആകെ ഉലച്ച് തകർത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതിൽ നിന്നും ബ്രോക്കൺ പീസസിനെ ചേർത്ത് പിടിച്ച് നിങ്ങൾ മുന്നോട്ടെടുക്കാൻ പോകുന്ന ഒരു ജമ്പ് ഉണ്ട്. ആ ഒരു ജമ്പിലാണ് നിങ്ങളുടെ ഫ്യൂച്ചർ തന്നെ ഇരിക്കുന്നത്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ജീവിതത്തിൽ നിന്ന് കംപ്ലീറ്റ് ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോവാണ്. വളരെ എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള, സാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന, പ്രൗഡായിട്ട് നിങ്ങളെ തന്നെ ഫീൽ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പോവാണ്. ഓക്കെ, സോ യെസ്, ഇതാണ് നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിന്റെ മറ്റ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് ഇപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. അപ്പം നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. കൂടാതെ നിങ്ങൾക്കൊരു spiritual guidance, psychological consulting and mind mastery lessons ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.